അധ്വാനിച്ചുണ്ടാക്കിയ പണം സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച് തട്ടിപ്പിന് ഇരയായി ആത്മഹത്യയ്ക്ക് ഇരയാകുന്ന മലയാളികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. നെയ്യാറ്റിൻകരയിലെ സോമസാഗം എന്ന വീട്ടുടമസ്ഥന്റെ മരണവും ഇത്തരത്തിൽ നാടിന് കണ്ണീരാകുന്നു. കൂലിപ്പണിയെടുത്തുണ്ടാക്കിയ പണമാണ് ബാങ്കിൽ നിന്നും കിട്ടാത്ത അവസ്ഥ ഉണ്ടായത്. ഇതാണ് അദ്ദേഹം ജീവനൊടുക്കാൻ ഇടയാക്കിയത്. സഹകരണ bank നിക്ഷേപം ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സോമസാഗരം പണത്തിനായി സമീപിച്ചിരുന്നുവെന്ന് സമ്മതിച്ച് perumpazhuthoor service സഹകരണ bank അധികൃതരും. മകളുടെ വിവാഹം, വീട് പുതുക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് തങ്ങളെ സമീപിച്ചതെന്നും എന്നാൽ അതിന്റെ ഗുരുതരാവസ്ഥ ബോധ്യപ്പെട്ടില്ലെന്നും bank സെക്രട്ടറി ജയകുമാരി പറഞ്ഞു. ഏകദേശം ഒരു ലക്ഷം രൂപയോളം നാലഞ്ച് തവണയായി പണം നൽകിയിട്ടുണ്ട്. ഇത് അത്ര അത്യാവശ്യമാണെന്ന് കരുതിയില്ല. ആദ്യം വീട് പണിയെന്നാണ് പറഞ്ഞത്. പിന്നീട് പറഞ്ഞു മോളുടെ കല്യാണമാണെന്ന്. കല്യാണം ഉറപ്പിച്ചിട്ടൊന്നുമില്ലായിരുന്നു. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചാൽ പണം തിരികെ കിട്ടില്ലെന്ന ഭീതിയുടെ പുറത്താണ് അദ്ദേഹം നിക്ഷേപം തിരികെ എടുക്കാൻ വന്നതെന്നാണ് വസ്തുത. കണ്ടലയിൽ പ്രശ്നം വന്നപ്പോൾ നിക്ഷേപകരുടെ വലിയ ഒഴുക്കുണ്ടായിരുന്നു. ഞങ്ങൾ കുറെയൊക്കെ കൊടുത്തു തീർത്തു. പിന്നീട് നിക്ഷേപകർക്ക് കൊടുക്കണമെങ്കിൽ ലോൺ പിരിച്ചെടുത്താൽ മാത്രമേ കൊടുക്കാൻ കഴിയൂ എന്നൊരു അവസ്ഥയായി. അതുകാരണം താമസം വന്നു. ഈ സമയത്താണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം ആദ്യം ചോദിച്ച തുകയൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ശാന്തമായാണ് അദ്ദേഹം സംസാരിക്കാറ്. കൂലിപ്പണിക്ക് പോകുന്നയാളാണെന്നും പണം അത്യാവശ്യമാണ്, അത് തരണമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇക്കാര്യത്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്കു തന്നെ അതിശയമാണ്. കാരണം അദ്ദേഹം ഒരിക്കലും അങ്ങനെ സംസാരിച്ചിട്ടേയില്ല. പണം നൽകിയില്ലെങ്കിൽ മരിക്കുമെന്ന തരത്തിലൊന്നും ഞങ്ങളോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. നിക്ഷേപകർക്ക് പണം നൽകാൻ പറ്റിയ സാഹചര്യമല്ലെങ്കിലും കുറെയൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തിലും ഇങ്ങനെ നിൽക്കുന്നത്, ജയകുമാരി അറിയിച്ചു. ഇന്നലെ രാത്രിയോടെയാണ് നെയ്യാറ്റിൻകര മരത്തൂർ സ്വദേശി സോമസാഗരം മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. അഞ്ചു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നു. മകളുടെ വിവാഹ ആവശ്യത്തിന് തുക പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ സാധിച്ചില്ലെന്നും ഇതേ തുടർന്നാണ് വിഷം കഴിച്ചതെന്നുമാണ് അറിയുന്നത്. രണ്ടാഴ്ച മുൻപായിരുന്നു വിഷം കഴിച്ചത്. നെയ്യാറ്റിൻകര താലൂക്കിലെ ഏഴ് സഹകരണ ബാങ്കുകൾ ദശകോടികളുടെ നഷ്ടത്തിലാണെന്ന റിപ്പോർട്ട് നേരത്തെ വന്നിരുന്നു. വ്യാജ നിയമന ഉത്തരവ് ഉണ്ടാക്കി അനധികൃത നിയമനം നടത്തി എന്നതടക്കം നിരവധി ആക്ഷേപങ്ങൾക്ക് വിധേയമായ bank യു ഡി എഫ് ഭരണത്തിൽ ഉള്ളതാണ്. സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും പേരിൽ നിയമവിരുദ്ധമായ രീതിയിൽ മതിയായ ജാമ്യം പോലും ഇല്ലാതെ കോടികൾ വായ്പ നൽകുക, ചിട്ടിയുടെ പേരിൽ കോടികളുടെ ക്രമക്കേട് നടത്തുക, കൂടിയ പലിശയ്ക്ക് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വലിയ തോതിൽ ധൂർത്ത് നടത്തുക തുടങ്ങിയ നടപടികളിലൂടെയാണ് നെയ്യാറ്റിൻകരയിലെ കോൺഗ്രസ് സഹകരണ സംഘങ്ങൾ നഷ്ടത്തിലായതെന്ന് സി പി എം ആരോപിച്ചിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ ആനാവൂർ നാഗപ്പൻ തെളിവ് പുറത്തുവിട്ട് കടന്നാക്രമണം നടത്തിയ ബാങ്കുകളിൽ ഒന്നാണ് പെരുമ്പഴുതൂരിലെയും. ഈ ബാങ്കാണ് സോമസാഗരത്തിന്റെ മരണത്തിൽ പ്രതിക്കൂട്ടിലാകുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിനാണ് അദ്ദേഹം വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് മരണം സംഭവിച്ചത്.